ഇന്ത്യയിൽ താമസിക്കുന്നെങ്കിലും ഇഷ്ടം പാലസ്തീനാണ്. പക്ഷെ ഗാസയിൽ പോയി യുദ്ധം ചെയ്യാനൊന്നും വയ്യ. ഇന്ത്യയിൽ സുഖജീവിതം നയിക്കുന്ന ഒരു യുവാവ് പറഞ്ഞ വാക്കുകളാണിത്. അതും ഒരു തീവ്ര ഇസ്ലാമിസ്റ്റ്. സ്വന്തം രാജ്യത്തോടുള്ള കൂറ് എത്രമാത്രമുണ്ട് എന്നതുകൂടിയാണ് ഇതിൽ നിന്ന് പുറത്തുവരുന്നത്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വകാര്യ ചാനലാണ് ഒരു സംഘം മുസ്ലിം വിശ്വാസികളോട് പാലസ്തീനെ കുറിച്ചും ഇസ്രയേലിനെ കുറിച്ചും ചോദിച്ചത്. നിങ്ങൾക്ക് ഏത് രാജ്യമാണ് മുഖ്യം, ഇന്ത്യയോ പാലസ്തീനോ എന്നായിരുന്നു റിപ്പോർട്ടറുടെ ചോദ്യം. അതിന്റെ കൂട്ടത്തിലായിരുന്നു യുവാവ് പാലസ്തീൻ എന്ന് ഉത്തരം നൽകിയത്. ആദ്യമൊന്ന് ഞെട്ടിയ റിപ്പോർട്ടർ പിന്നീട് എന്ത്, നിങ്ങൾ ഇന്ത്യയിൽ താമസിക്കുന്നു, എന്നിട്ട് ഇന്ത്യയെക്കാൾ പാലസ്തീൻ നിങ്ങൾക്ക് പ്രധാനമാണെന്ന് പറയുന്നു, എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഗാസയിലേക്ക് പോയിക്കൂടായിരുന്നു ചോദിക്കുന്നുണ്ട്. അതിന് താൻ എന്തിന് ഗാസയിൽ പോകണമെന്ന് യുവാവ് ചോദിക്കുന്നു. ഞാൻ ഇന്ത്യയിൽ മാത്രമേ താമസിക്കൂ, ഇവിടെ സുരക്ഷിതമെന്നും യുവാവ് പറയുന്നു. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇതുപോലെ നിരവധി രാജ്യവിരുദ്ധരെ നമ്മൾ കണ്ടതാണ്. അവരുടെ മുഖംമൂടി അഴിഞ്ഞു വീണതുമാണ്. സ്വന്തം രാജ്യത്ത് സുഖജീവിതം നയിച്ച് ഇന്ത്യ ഇത്രത്തോളം വെറുക്കുന്നവരാണ് ഇക്കൂട്ടർ.